Hema committee report പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിലുള്ള കോലാഹലങ്ങളും ചർച്ചകളും പ്രതികരണങ്ങളും എല്ലാമാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. Malayalam Cinema മേഖലയുമായി ബന്ധപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ച വിവിധ മാധ്യമങ്ങൾക്കാണ് റിപ്പോർട്ടിന്റെ പകർപ്പ് സാംസ്കാരിക വകുപ്പ് നൽകിയത്. അടിമുടി സ്ത്രീ വിരുദ്ധതയാണ് Malayalam Cinema മേഖലയിലുള്ളതെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അവസരത്തിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ട സ്ഥിതിയാണ് സ്ത്രീകൾക്കെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതുപോലെ മേഖലയിൽ വ്യാപകമായി ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്ന് ഒന്നിലധികം പേർ മൊഴി നൽകിയിട്ടുമുണ്ട്. അതിക്രമം കാട്ടുന്നവരെ സംരക്ഷിക്കാനും ചൂഷണം ചെയ്യാനും പ്രധാന താരങ്ങളടക്കമുണ്ട്. ഏജന്റുമാരും മേഖലയിൽ ലൈംഗിക ചൂഷണത്തിനടക്കം പ്രവർത്തിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരുടെയും പേര് പറയാത്തത് തെറ്റ് ചെയ്യാത്തവരെ കൂടി പ്രതിക്കൂട്ടിലാക്കുന്ന സമീപനമാണെന്ന് പറയുകയാണ് സംവിധായകൻ അഖിൽ മാരാർ. ആരാണ് നഗ്നചിത്രം അയച്ചു കൊടുത്തത്, കിടക്ക പങ്കിടാൻ ക്ഷണിച്ചത് എന്നൊക്കെ പരാതി പറഞ്ഞവർ പുറത്തു പറഞ്ഞില്ലെങ്കിൽ നിരപരാധികൾ പോലും ആ സംശയത്തിന്റെ നിഴലിലാകുമെന്നും അഖിൽ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, അത് വായിച്ചു, ആകെ ഒരു വിഷമമുള്ളത് ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നാളെ മുതൽ ആ ഓരോ നടന്മാരെയും നടിമാരെയും ജനങ്ങൾ സംശയത്തിൽ കാണും. പുരോഗമന ഫെമിനിസ്റ്റുകൾ ഇവരുടെയൊക്കെ മാനം സംരക്ഷിക്കാൻ എത്രയും പെട്ടെന്ന് ആരാണ് നഗ്നചിത്രം അയച്ചു കൊടുത്തത്, ആരെയാണ് കിടക്ക പങ്കിടാൻ ക്ഷണിച്ചത്, ആർക്കൊക്കെയാണ് കാസ്റ്റിംഗ് കൗച്ച് നേരിടേണ്ടി വന്നത് എന്നത് പേര് സഹിതം വെളിപ്പെടുത്തിയാൽ ഇതിൽ പെടാത്തവർക്ക് സമാധാനമായി ജീവിക്കാമല്ലോ. ബിഗ് ബോസിൽ ചില പെൺകുട്ടികൾക്ക് ഓഡിഷനിൽ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞ എനിക്കെതിരെ രംഗത്തെത്തിയ സകല ഊളകളും ഹേമ കമ്മീഷനെതിരെ ആണടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിയമപരമായി ഒരു സ്ത്രീ കേസിന് പോകാത്ത കാലത്തോളം ഇരയുടെയും വേട്ടക്കാരന്റെ പേര് മറ്റാർക്കും വെളിപ്പെടുത്താൻ കഴിയില്ല എന്ന ബോധ്യം ഇവർ ഇനിയെങ്കിലും മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നുവെന്നും അഖിൽ മാരാർ കുറിച്ചിരുന്നു. സിനിമാ ലോകം എന്നത് ഒരു ഗ്ലാമറിന്റെ ലോകമാണ്. അതിജീവിതയ്ക്ക് മുൻപ് Malayalam Cinema യിൽ തട്ടിക്കൊണ്ടുപോകലും മറ്റുമൊക്കെ നടന്നിട്ടുണ്ട്. പി ടി തോമസ് ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് അന്നത് പുറത്തു വന്നത്. വിവാഹം കഴിഞ്ഞ ശേഷം ഒരു പ്രമുഖ നടി മയക്കുമരുന്നടിച്ച് പൂർണ്ണ നഗ്നയായി ഹോട്ടൽ വരാന്തയിൽ നടന്ന വാർത്ത പുറത്തു വന്നതാണ് അന്ന് പോലീസ് ഇടപെട്ടെന്ന ആ നടിയെ ഹോട്ടലിൽ നിന്നും മാറ്റിയത്. സിനിമയിലെ എല്ലാ വൃത്തികേടുകളും നെറുകേടിന്റെ മറ്റൊരു മുഖമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.